ഈ ഇടയ്ക്ക് നടന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് മധുരയിൽ വെച്ച് നമ്മളൊരു മൈതാനത്ത് നിന്ന് കളിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി പെട്ടെന്ന് പുക വരുന്ന ഒരു ബിസ്ക്കറ്റ് കണ്ടപ്പോൾ അട്രാക്റ്റഡ് ആകുകയും അതെടുത്ത് കഴിക്കുകയും പിന്നെ നിലവിളിക്കുന്ന ഒരു വീഡിയോ പല ആളുകളും കണ്ടു കാണും. കാണാത്തവർക്കായി ഞാൻ വീഡിയോ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ ഈ ഒരാഴ്ച മുമ്പ് ബാംഗ്ലൂരിൽ വെച്ചും ഇതുപോലെ തന്നെ പാൻ മസാല ഉണ്ടല്ലോ, പാൻ മസാലയ്ക്കകത്ത് പാനിൻ്റെ അകത്ത് ഇതുപോലെ പുക വരുന്ന രീതിയിലുള്ള എഫക്റ്റുള്ള ഒരു പാൻ എടുത്ത് കുട്ടി കഴിക്കുകയും കുട്ടി ഇതുപോലെ മരണവെപ്രാളം കാണിക്കുകയും ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഈ രണ്ട് കുട്ടികളുടെ വയറിലും ഒരു ഹോള് വീണിട്ടുണ്ട്. അതായത് ഒരു ഓട്ട. ആ ഓട്ടയ്ക്കകത്ത് എന്ത് പറ്റും, വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. അതിനെ നമ്മൾ പെരിട്ടോണൈറ്റിസ് എന്ന് പറയും. അതായത് ഈ വയറിനുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ പെരിട്ടോണിയൽ ലെയറിലോട്ട് പോവുകയും അത് കാരണം രോഗി മരണത്തിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അത്ര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കോംപ്ലിക്കേഷനാണ് പെരിട്ടോണൈറ്റിസ്. ഇതെങ്ങനെയാണ് ഇത് ഉണ്ടാവുന്നത്? നമുക്ക് ചില ആളുകൾക്കെങ്കിലും അറിഞ്ഞായിരിക്കും ലിക്വിഡ് നൈട്രജൻ എന്നുള്ള ഒരു സാധനം കാരണമാണ് ഈ പുക ഉണ്ടാവുന്നത്. ഒരു ഫോഗ് എഫക്റ്റ് ഉണ്ടാവും. ഇത് ഫോഗ് മാത്രമല്ല, ബബിളും ഉണ്ടാക്കാനായിട്ട് പറ്റും. ഈ ലിക്വിഡ് നൈട്രജൻ വളരെ ലോ ടെമ്പറേച്ചറുള്ള സാധനമാണ്. അപ്പോൾ അത് നോർമൽ എയറിലോട്ട് കൊണ്ടുവരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അതിൻ്റെ അകത്ത് നിന്ന് എന്ത് വരും, പുക വരും. അപ്പോൾ അത് കാണാൻ വളരെ രസമാണ്. ഇപ്പോൾ ആഹാരത്തിന് മുമ്പിലൊക്കെ കൊണ്ടുവയ്ക്കുമ്പോൾ അത് കാണാൻ വളരെ രസമാണ്. അതുപോലെ തന്നെ ഇത് ചില ആഹാരത്തിൽ ആഡ് ചെയ്യുന്ന സമയത്ത് ബബിളും വരും, ബബിൾസ് പോലെയും വരും, ചില സബ് ശബ്ദം ഉണ്ടാവും, ഒരു ഫിസിങ് എഫക്റ്റ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് കുട്ടികളുടെ അറ്റൻഷൻ വളരെയധികം കൂടി. ഇത് കാണുന്ന സമയത്ത് കുട്ടികൾ വളരെ അട്രാക്റ്റ് ആവും. ഈ ഫുഡ് ഇന്നോവേഷൻസിൻ്റെ ഒരു അല്ലെങ്കിൽ ഒരു ഫാൻസി പ്രിപ്പറേഷനൊക്കെ വേണ്ടിയാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ആ സമയത്ത് ശ്രദ്ധിക്കാത്ത കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ ലിക്വിഡ് നൈട്രജൻ ഇവാപ്പറേറ്റ് ചെയ്ത് പോകുന്നതിന് മുമ്പായിട്ട് നമ്മളെടുത്ത് കഴിക്കുകയാണെങ്കിൽ പൊള്ളിപ്പോവും. അതായത് വാ നമ്മൾ വളരെ സോഫ്റ്റാണ്, അതുപോലെ തന്നെ നമ്മൾ അന്നനാളം വളരെ സോഫ്റ്റാണ്, വയറിൻ്റെ അകത്ത് വളരെ സോഫ്റ്റാണ്. ഇപ്പോൾ ഈ പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടി ബാംഗ്ലൂർ വെച്ച് ഇങ്ങനെ വയറിൽ ഹോൾ ഉണ്ടാവുന്നത് വളരെ പെട്ടെന്ന് കഴിച്ചുകൊണ്ടാണ്. ഉടനെ തന്നെ എൻഡോസ്കോപ്പി ചെയ്യുകയും ആ ഹോള് കണ്ടെത്തുകയും പിന്നെ ആ വയറ് പകുതി മുറിച്ചു മാറ്റേണ്ടതായിട്ട് വന്നു. കാരണം ഇത് കളറില്ലാത്തൊരു സാധനമാണ്, മണമില്ല. അപ്പോൾ നമുക്കിത് കാണുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റില്ല ഇത് പൂർണ്ണമായിട്ടും കഴിഞ്ഞു എന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടി എടുത്ത് കഴിക്കുന്ന സമയത്ത് ഇതങ്ങ് പൊള്ളി കരിഞ്ഞങ്ങ് പോകും. വെള്ളം കുടിച്ചാൽ പോകില്ല. വെള്ളം കുടിച്ചാൽ അത് എങ്ങോട്ടായിരിക്കും പോകുന്നത്? വയറിലല്ല പോകുന്നത്, ഹോള് വീണു. Minus one ninety six degree Celsius ആണ് ഇതിൻ്റെ ടെമ്പറേച്ചർ. അത്രമാത്രം ഒരു ബോയിലിംഗ് ടെമ്പറേച്ചർ വളരെ കുറവാണ്. അത്രയും തണുത്തൊരു സാധനമാണ് ഈ ഒരു ലിക്വിഡ് നൈട്രജൻ. അപ്പോൾ ഇത് പെട്ടെന്ന് കൊണ്ട് അറ്റ്മോസ്ഫിയറിലോട്ട് കൊണ്ടുവരുന്ന സമയത്ത് അത് പെട്ടെന്ന് ഈ പുകയും മറ്റു സാധനങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ് ഈ ഒരു ലുക്ക് ഉണ്ടാകുന്നത്. പക്ഷേ ഇതേ സമയത്ത് ഇത് ആഹാരത്തിന് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു സ്മൂത്ത് ടെക്സ്ചർ ഉണ്ടാക്കുന്നുണ്ട്, ചെറിയൊരു ടേസ്റ്റിന് വ്യത്യാസം വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഡെസേർട്ട്, ഐസ്ക്രീം, അതുപോലെ തന്നെ ചില പാനിലും പല ബിസ്ക്കറ്റുകൾ, ഇതെല്ലാം ഇപ്പം പുതിയ പുതിയ ഇന്നോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരിങ്ങനെ അട്രാക്റ്റീവ് ആകാനും ഡിഷസ് കാണാൻ ഒരു രസമുണ്ടാക്കാനുമായിട്ടുള്ളതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ചെയ്യുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷെ ശ്രദ്ധിക്കുക.
പ്രത്യേകിച്ചും ടിഷ്യൂ ഡാമേജ് ഉണ്ട്, എക്സ്ട്രീം കോൾഡ് ഈ ലിക്വിഡ് നൈട്രജൻ ഉള്ളതുകൊണ്ട് അത് മൊത്തമായി ഇവാപ്പറേറ്റ് ചെയ്യുന്നതിന് മുമ്പെടുത്ത് വായിക്കാത്തോട് വെച്ച് കഴിഞ്ഞാൽ മ്യൂക്കസ് മെംബ്രെയിൻ കരിഞ്ഞു പോകും. ഇതുപോലെ ഹോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെ ഡേഞ്ചറസ് ആയിട്ട് മരണം വരെ സംഭവിക്കാം. ഈ ചുണ്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചുണ്ടങ്ങ് കരിഞ്ഞു പോകും, ഫ്രോസ്റ്റ് ബൈറ്റ് എന്ന് പറയും. പെട്ടെന്ന് തണുത്ത് വല്ല കട്ട പോലെ ആയി ബ്ലഡ് സർക്കുലേഷൻ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ആവും. വയറിലോട്ടെത്തിയാലോ അതേപോലെ തന്നെ ഹോൾ ഉണ്ടാവാം. അന്നനാളത്തിലെത്തിയാൽ ഹോൾ ഉണ്ടാവാം. ഇത് പെട്ടെന്ന് എക്സ്പാൻഡ് ചെയ്താൽ ശരിക്കും ശ്വാസം മുട്ടൽ പോലെ വരാം, അസ്ഫിക്സിയേഷൻ വരെ വരാം. അത്രമാത്രം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സാധനമാണ് ലിക്വിഡ് നൈട്രജൻ. ഇപ്പം ലിക്വിഡ് നൈട്രജൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കഴിക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാണാൻ വളരെ രസമാണ്. കാണുന്നത് കൊണ്ട് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ആഹാരത്തിൽ ഇങ്ങനെ ഇവാപ്പറേറ്റ് ചെയ്ത് വരുന്നതുമൊക്കെ കാണാം, കുഴപ്പമൊന്നുമില്ല. ഇനി അത് കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. പക്ഷേ എന്നാലും ഇതിൻ്റെയൊക്കെ പിറകെ എന്തിനാണ് പോകുന്നതെന്നാണ് എൻ്റെ ചോദ്യം. നമ്മൾ സാധാരണഗതിയിൽ കാണാനൊക്കെ ആയിട്ട് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ ചെയ്തോ, പക്ഷെ നമ്മുടെ ശരീരം എന്ന് പറയുമ്പോൾ നമ്മളൊരു യുണീക്കാണ്. ഇതിനകത്ത് ധാരാളം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ സംസാരിക്കുമ്പോൾ ശരിക്കും എൻ്റെ വോക്കൽ കോഡ് കോൺട്രാക്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ നാക്ക് ചലിക്കുകയും ബ്രെയിനിൽ ഇമ്പൾസ് പോവുകയും അങ്ങനെ പല കാര്യങ്ങൾ ഒരുമിച്ച് നടക്കുന്നതുകൊണ്ടാണ് ഓരോരോ കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പം ദഹനമെന്ന് പറഞ്ഞാലും നമ്മുടെ വായിൽ തുപ്പൽ പോകുന്നു, എൻസൈംസ് വരുന്നു, വയറിൻ്റെ അകത്ത് പോയിട്ട് വയറിലുള്ള എൻസൈംസ് ആക്ട് ചെയ്യുന്നു. അങ്ങനെ പല കാര്യങ്ങൾ ചേർന്നിട്ടാണ് നമ്മുടെ ശരീരത്തിലോട്ട് ഓരോരോ കാര്യങ്ങൾ നടക്കുന്നത്. ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിനെ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു കാണാൻ രസത്തിന് വേണ്ടിയും അല്ലെങ്കിൽ ഒരു ഒരു കൗതുകത്തിന് വേണ്ടി ഒരു നിമിഷത്തെ ഒരു സന്തോഷത്തിന് വേണ്ടി ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ അതിനെ നമ്മൾ കേടാക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും കുട്ടികളോടും അതുപോലെ മുതിർന്നവരോടും അതായത് ചെറുപ്പക്കാരോടും ഇത് പറഞ്ഞു കൊടുക്കുക. അവരുടെ ശരീരത്തിനെ അവർ ചൂഷണം ചെയ്യാനായിട്ട് പാടില്ല. കാരണം ജീവിതകാലം മൊത്തം നമുക്ക് ഇനി എത്രയോ വർഷങ്ങൾ ഈ ശരീരം കൊണ്ട് ജീവിക്കേണ്ടതാണ്. അപ്പം ഇത്തരത്തിലുള്ള സാധനങ്ങളെടുത്ത് ഇങ്ങനെ കഴിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ ജീവിതകാലം മൊത്തം അരവയറായിട്ട് ഗ്യാസ്ട്രക്ടമിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്. ഞാൻ അങ്ങനത്തുള്ള ഒത്തിരി പേഷ്യൻറ്റിനെ കണ്ടിട്ടുള്ള വ്യക്തിയാണ്. പകുതി വയറ് മുറിച്ചു മാറ്റി അങ്ങനെ ജീവിക്കേണ്ട ഒരു സാഹചര്യം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്ക്, പെരിട്ടോണൈറ്റിസ് വന്നു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാം. അപ്പോൾ ഈ പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടിക്കാരന് ആദ്യം ബാംഗ്ലൂർ സംഭവിച്ചതും അതുപോലെ മറ്റേ ഒരു കുട്ടിക്ക് മധുരയിൽ സംഭവിച്ചതും നമുക്കുള്ള വാണിങ്ങാണ്. പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഗുർഗാവോണിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ദുബായിലൊരു സ്ഥലത്ത് ഇങ്ങനെ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലോ സംഭവിച്ചിട്ട് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. നേരത്തെ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഇത് ധാരാളം ആളുകളിലോട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.